Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി പച്ച മരിച്ചീനി കൊണ്ടുള്ള ഒരു പുട്ടാണ്. സാധാരണ നമ്മൾ മരിച്ചീനി മാവ് കൊണ്ട് പുട്ട് തയ്യാറാക്കാറുണ്ട്. ഇതങ്ങനെയല്ല, പരി പച്ച മരിച്ചീനി ഗ്രേറ്റ് ചെയ്തെടുത്ത് അതിൽ നമ്മൾ മാവ് ചേർത്ത് തയ്യാറാക്കുന്ന ഒരു പുട്ടാണ്. അത് തയ്യാറാക്കാൻ ഞാനിവിടെ രണ്ട് കഷ്ണം മരിച്ചീനി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതാ ഈ ഒരു തരത്തിലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു മരിച്ചീനിക്കൊരു ചെറിയൊരു കയ്പുണ്ടാകും, ഒരു കട്ടുണ്ടാകും എന്ന് പറയും ഇതിൽ. അത് നമുക്കൊന്ന് പിഴിഞ്ഞ് കളയണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പുട്ടുണ്ടാക്കുമ്പോഴേ ചെറിയൊരു കയ്പ്പ് പുട്ടിനുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിതിലെ ആ ആ കട്ടൊന്ന് പിഴിഞ്ഞ് കളയുകയാണ്. ഒത്തിരി അങ്ങ് ഇതാകണ്ട, എന്നാലും ഒരല്പം ഒന്ന് പിഴിഞ്ഞ് ഈ ഒരു രീതിക്കൊന്ന് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. അതിനുശേഷമാണ് നമുക്കിതിലേക്ക് ആ മാവ് ചേർത്തൊന്ന് നനച്ചെടുക്കാനായി. ഇപ്പം നനച്ചെടുക്കാനുള്ള തരത്തിലുള്ള നനവ് ഈ ഗ്രേറ്റ് ചെയ്ത മരിച്ചിനിയിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഒത്തിരി അങ്ങ് പിഴിഞ്ഞ് കളയണ്ട, ഒരല്പം ഒന്ന് പിഴിഞ്ഞ് കളയുക. ഞാനിപ്പോൾ ഈ മാ ഗ്രേറ്റ് ചെയ്തെടുത്ത ആ മരിച്ചിനിയിലെ ആ ആ പാല് അങ്ങ് ഞാൻ പിഴിഞ്ഞ് മാറ്റുകയാണ്. ഇത് നമുക്കിതിലേക്ക് നമുക്ക് മാവ് ചേർത്ത് നനച്ചെടുക്കാം. ഇപ്പം ഞാൻ ആ മുഴുവൻ മരിച്ചിനിയിൽ നിന്നും അത് മാ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ ഞാനത് മുഴുവനും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് പിഴിഞ്ഞെടുത്തതിൻ്റെ ആ ആ വെ ഇത് പാലും നോക്കിക്കോളൂ എത്രയാണ് നമ്മൾ പിഴിഞ്ഞ് എടുക്കുമ്പോൾ വരുന്നതെന്ന്. ചിലതിൽ ഒത്തിരി കാണും. ഇതാ ഇത്രയും ഞാൻ പിഴിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. എന്നാലും ആ മരിച്ചിനി ആ ഗ്രേറ്റ് ചെയ്തെടുത്തുള്ള മരിച്ചിനിയിൽ നനവുണ്ട്. അതിലേക്ക് നമുക്കിനി വേറെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആവശ്യത്തിന് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുക്കുന്ന പുട്ടിൻ്റെ മാവെന്ന് പറയുന്നത് ആവിസിൻ്റെ പുട്ട് പുട്ട് ഇടിയപ്പ പൊടിയാണ്. ഇത് പത്തിരി ഇടിയപ്പത്തിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന പൊടിയാണ്. ഞാൻ പുട്ടും ഇതിൽ തന്നെയാണ് തയ്യാറാക്കാറുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടും ഇടിയപ്പവും ഒക്കെ കിട്ടും ഈ മാവിൽ തയ്യാറാക്കുമ്പോഴേ. അപ്പോൾ ഞാൻ ഇതാണ് ഉപയോഗിക്കാറുള്ളത്. ഞാൻ ഇതിനു മുമ്പും കാണിച്ചിട്ടുണ്ട് ഈ പുട്ടുപൊടി. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഉപ്പ് പൊടിയൊന്ന് അല്പം ആദ്യം മരിച്ചിനിയിലൊന്ന് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉപ്പും കൂടെ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ നനവുണ്ടാവും ആ മരിച്ചീനി ഗ്രേറ്റ് ചെയ്തെടുത്ത മരിച്ചീനിക്ക്. അപ്പോൾ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കുമ്പോഴേക്കും നല്ലൊരു നനവുണ്ടാവും. ഒരല്പം നനവ് വേണം മരിച്ചീനി ആ ഗ്രേറ്റ് ചെയ്തെടുത്തതിൽ, എങ്കിലേ നമുക്ക് ആ മാവ് ചേർക്കുമ്പോഴത്തേക്ക് നല്ല അത് ഇതാക്കി കിട്ടത്തുള്ളൂ, നനച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ഈ എൻ്റെ ഈ സ്പൂൺ ഒരു ഏകദേശം ഒരു കപ്പോളം ഞാനിപ്പോൾ ചേർ എടുക്കുന്നുണ്ട്. മാവ് നിങ്ങൾ എത്ര മരിച്ചീനി എടുക്കുന്നത് അതനുസരിച്ച് മാവ് എടുത്തോളൂ. ആദ്യം കുറച്ച് മാവ് ചേർത്ത് നനച്ചെടുക്കുക. പിന്നെ നമുക്ക് പോരാൻ തോന്നണമെങ്കിൽ പിന്നെ രണ്ടാമത് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പം നനയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്കിതിന് വെള്ളം പോരാൻ തോന്നുകയാണെങ്കിൽ, ആ മരിച്ചീനിയുടെ നനവ് കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരല്പം മാ വെള്ളം തളിച്ചു കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഞാൻ ഈ മരിച്ചീനിയുടെ ആ നനവിൽ തന്നെ ഞാനിത് നല്ലവണ്ണം ഒന്ന് നനച്ചെടുക്കുന്നുണ്ട്.
പുട്ട് പാകത്തിന് പാകത്തിനായിട്ടുണ്ടോ എന്നുള്ളതിന് നമുക്ക് നോക്കുമ്പോഴത് നമ്മളൊന്ന് ആ മാ മാവൊന്നിങ്ങനെ കൈ കൊണ്ടൊന്ന് ഇറുക്കി പിടിച്ചാലേ ഒന്നും ഇതാ ഈ ഒരു ഇങ്ങനെ ഒന്ന് മുറുക്കി പിടിക്കുമ്പോൾ ഈ തരത്തിലൊന്ന് കിട്ടണം. അതായിരിക്കും കറക്റ്റ് നനവെന്ന് പറയുന്നത്. നമ്മൾ പൊടിച്ചിടുമ്പം പഴയ പോലെ പുട്ടിൻ്റെ ആ പൊടി പോലെ ഒന്നാകുകയും വേണം. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ടിത്. ഇനി നമുക്കിത് പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തേങ്ങ ഇടുക, പിന്നെ ഉണ്ടാകും നമുക്കിത് മാവ് നിറച്ച് കൊടുക്കാം. തേങ്ങ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ കൂടുതൽ ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ സോ ടേസ്റ്റായിരിക്കും. അതല്ല കുറച്ച് മതി എന്നുള്ളവർക്ക് കുറച്ച് ചേർക്കുക. ഞാൻ നിറയെ തേങ്ങ ചേർത്താണ് തയ്യാറാക്കാറ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് സാധാരണ പുട്ടിന് പുട്ടാണോ മരിച്ചിനി പുട്ടാണോ എന്ന് പറഞ്ഞാൽ അറിയ പറഞ്ഞാലേ അറിയത്തുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റിയായ ഒരു പുട്ടാണിത്. അറിയുകയില്ല മരിച്ചിനി പുട്ടാണെന്ന് നമുക്ക് പറഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. അത്രയ്ക്കും സാധാരണ പുട്ട് പോലെ തന്നെയായിരിക്കും ഇതിരിക്കുന്നത്. ഞാനിവിടെ പുട്ടുകുടം ഒന്ന് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് ഒന്ന് തിളയ്ക്കാനായിട്ട്. അത് നല്ലവണ്ണം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കിത് അതൊന്ന് പുട്ടുകുറ്റി അതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. സാധാരണ നമ്മൾ പുട്ടിന് വയ്ക്കുന്ന സമയത്തിനേക്കാളും ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഒന്ന് കൂടുതൽ നേരം ഒന്ന് വെച്ച് വേണം ഇത് ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട്. സാധാരണ നമ്മൾ മാ പുട്ട് അരിപ്പൊട്ട് അരി എന്നൊക്കെ നമ്മൾ വറുത്തൊക്കെ എടുക്കുന്ന അരിയുണ്ട്, പെട്ടെന്ന് അത് വെന്ത് കിട്ടും. ഇതല്പം മരിച്ചിനിയും കൂടെ ചേർത്തിട്ടുള്ളതല്ലേ, അതുകൊണ്ട് കുറച്ചുകൂടെ വേകാൻ സമയമെടുക്കും. ഒരു അഞ്ചോ ആറോ മിനിറ്റ് കൂടുതൽ നേരം വെച്ച് വേവിച്ചെടുക്കുക. ഇവിടെ പുട്ട് റെഡിയായിട്ടുണ്ട്. ഇതാ നോക്കൂ, പൊടിയാതെ നല്ല കറക്റ്റ് ഇതിൽ നമ്മുടെ മരിച്ചിനി പുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഈ കാണുന്ന പോലെ വളരെയധികം ടേസ്റ്റിയായ ഒരു പുട്ടാണിത്. ഇത് നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഞാനിപ്പോൾ ഇവിടെ ഈ പുട്ടിന് സൈഡ് ഡിഷായിട്ട് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. കറി ഉപയോഗിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. കടലക്കറിയോ ഇറച്ചിക്കറിയോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. ഇനി ഒരു അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.